ബസ്സും ഓട്ടോയൊക്കെ വിട്ട് ഇന്ന് ഞങ്ങൾ ബോട്ടിലാണ് കേട്ടോ യാത്ര. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ അനുഭവങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ യാത്രയും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചൈനയല്ല കേട്ടോ, ഇത് നമ്മുടെ മഹാരാഷ്ട്രയിൽ borivali ക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. അപ്പം ഞാൻ borivali സ്റ്റേഷനിൽ നിന്നാണ് ഇന്നത്തെ യാത്ര തുടങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ യാത്ര നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമുക്ക് എന്താ പറയുക, വളരെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ borivali സ്റ്റേഷനിൽ നിന്നും ഓട്ടോ പിടിച്ച് ഞങ്ങൾ നേരെ എത്തിയത് ഗോരായി ക്രീക്കിലേക്കാണ് കേട്ടോ, അതായത് ബോട്ട് ജെട്ടിയിലേക്ക്. ഇതാണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അവിടെ ഒരു വലിയൊരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു സായിബാബേൻ്റെ അമ്പലമുണ്ട്. ഇതിവിടെ എവിടെയുണ്ടല്ലോ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. കാരണം ഇവിടെ കടലും പുഴയും അതൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇതൊക്കെയാണ് അതിനകത്തെ കാഴ്ചകൾ. അവിടുന്ന് ഞങ്ങൾ പാസ് എടുത്തിട്ടുണ്ടായിരുന്നു ബോട്ടിന്. ഒരാൾക്ക് പോയി വരാൻ, അതായത് റിട്ടേൺ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 100 രൂപയാണ്. ഇനിയിപ്പോൾ ഈ വഴിയിലൂടെയാണ് നമ്മൾ നടന്ന് നേരെ ഫെറിയിലോട്ട് പോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളി കാഴ്ചയാണ്. ഫുള്ള് നല്ല കണ്ടൽ കാടും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു എയറും ഒരു എന്താ പറയുക, നല്ല കിളികളുടെ ഒക്കെ ഒരു സൗണ്ടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ പിന്നെ കൂടുതൽ വർണ്ണിച്ചങ്ങ് കൊളാക്കുന്നില്ല കേട്ടോ. നമ്മൾ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഫീൽ ചെയ്ത് അറിയേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇതാ ചൂണ്ടയിട്ടിട്ട് ഇവിടെയുള്ള ആൾക്കാർ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ കാണുമ്പോൾ. ഒരു ഗ്രാമീണ കാഴ്ചയായിരുന്നു കേട്ടോ അങ്ങോട്ടേക്ക്. ശരിക്കും ഇതൊരു ഉൾഗ്രാമം, ഒരു ചെറിയൊരു ദ്വീപ് കാഴ്ചകളാന്നേ.
അങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് ഫുള്ള് കാലിയായിരുന്ന ബോട്ട് 5 മിനിറ്റ് കൊണ്ട് ഫുള്ളായിട്ടാ. ആദ്യം നമ്മൾ വിചാരിച്ചു പാസഞ്ചേഴ്സിനൊക്കെ പോകാൻ വേണ്ടി വേറെ ബോട്ട് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. കാരണം ഇതിൽ ഫുള്ള് വാഹനങ്ങളാണ് കയറ്റിക്കൊണ്ടുണ്ടായിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് ആൾക്കാരും വാഹനങ്ങളൊക്കെ ഒരുമിച്ചാണ് ഈ ഒരു ബോട്ടിൽ അക്കരയ്ക്ക് പോവാന്നുള്ളത്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബോട്ട് ഫുള്ളായി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ കപ്പിത്താൻ. അങ്ങനെ രാവിലെ മുതൽ അക്കരെ നിന്ന് ഇക്കരെ വന്ന് മീനൊക്കെ വിറ്റ് ആൾക്കാരൊക്കെ തിരിച്ചു പോവാന്നേ. നമ്മൾ ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. നമുക്ക് ഡൊംബോലിയിൽ നിന്ന് borivali യിലേക്ക് കുറച്ച് ദൂരമൊക്കെ ഇല്ലേ. അങ്ങനെ പിന്നെ ഇടയ്ക്ക് വെച്ച് ഫുഡൊക്കെ കഴിക്കാൻ നിന്നു. അങ്ങനെയൊക്കെ ആയി ഏകദേശം ഇവിടെ എത്തുമ്പോൾ 3 മണിയായിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ കയറ്റി ഇത് ആ ബോട്ട് യാത്രയായി. അടുത്ത ബോട്ടിനുള്ള ആൾക്കാർ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ബോട്ട് അക്കരെ എത്തിക്കഴിഞ്ഞാൽ തന്നെ എത്തുന്നതിന് മുന്നേ തന്നെ അടുത്ത ബോട്ട് ഇവിടെ എത്തും കേട്ടോ. ആ ബോട്ട് ഇടയ്ക്കിടയ്ക്കേ ഉണ്ട്, ഒരു അധികം ഗ്യാപ്പൊന്നുമില്ല. പിന്നെ ആ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്തും ആ പരിസരത്തൊക്കെ ഉണ്ടല്ലോ ഈ ഒരു കാഴ്ച എൻ്റെ മനസ്സിന് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. ഒരുപാട് കിളികൾ. ഈ കിളികൾ നമ്മൾ ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് എലിഫന്റ് കേവ്സില്ലേ, അങ്ങോട്ടേക്ക് നമ്മൾ ബോട്ടിൽ പോകുമ്പോഴും ഈ കിളികളെ കാണാറുണ്ടായിരുന്നേ. മുമ്പ് നമ്മൾ എലിഫന്റ് കേവ്സിൽ നിന്ന് ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് എലിഫന്റ് കേവ്സിൽ പോകുന്നൊരു വലിയ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടേ. അതിൽ നമ്മളിങ്ങനെ ബോട്ടിൽ പോകുമ്പം കപ്പലുകളും അങ്ങനെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലാത്തവർ നമ്മളെ ചാനലിൽ പോയി നോക്കുകയാണെങ്കിൽ അതിൽ കാണാൻ പറ്റുമേ. എലിഫന്റ് കേവ്സിൻ്റെ നല്ലൊരു വീഡിയോ ആയിരുന്നു അത്. അങ്ങനെ അതുപോലെയുള്ള കിളികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ട് അത് എടുത്തിട്ട് പോകട്ടാ. അതൊക്കെ നല്ലൊരു അനുഭവമാണ്. അവിടെ പോകുമ്പോൾ നമ്മളങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇവിടെ ചെറിയ ചെറിയ ഫിഷിംഗ് ബോട്ടുകളോ ഇങ്ങനത്തെ പാസഞ്ചർ ബോട്ടുകളൊക്കെ ആണെന്ന് തോന്നുന്നത് കുറേയൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ അക്കരെ എത്തിയിട്ടുണ്ട്. ചെറിയൊരു ഡിസ്റ്റൻസേലും നമുക്ക് നോക്കിയാൽ തന്നെ അക്കരെ ഇക്കരെയും കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു 30 രൂപേൻ്റെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. എന്തിനാ വെച്ചാൽ ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് പോകാനും വരാനുമായിട്ടാണ് ആ ഒരു ടിക്കറ്റ് എടുക്കേണ്ടത്. നമ്മളെ ബോട്ടിൻ്റെ ഫെയർ കൂടാതെ ഒരു 30 രൂപേൻ്റെ ടിക്കറ്റ് എക്സ്ട്രാ അവിടെ ഇറങ്ങിയിട്ടാകുമ്പോൾ എടുക്കണം. പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു ഓട്ടോയിലാണ് നമ്മുടെ യാത്ര. അതുമല്ല ബസ്സും ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. പക്ഷേ ബസ്സിൻ്റെ സമയം ഏതാണെന്നൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്നും ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പം ഞാൻ ഇന്ന് പോകുന്നത് നമ്മുടെ ശ്രീബുദ്ധൻ്റെ ശരീരഭാഗങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന mumbai യിലത്തെ ഒരു ബുദ്ധക്ഷേത്രമുണ്ട്. ആ ഒരു ശ്രീബുദ്ധൻ്റെ ക്ഷേത്രം എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, ഒരു വലിയൊരു meditation സെൻ്ററാണിത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇതാ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു നാട്ടിലെത്തിപ്പോയോ, എല്ലാവരും സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെത്തി ഇതിൻ്റെ കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താ അറിയോ, ഈ ഒരു സ്ഥലം എനിക്ക് സജസ്റ്റ് ചെയ്തത് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലത്തെ ഒരു മെമ്പറായ ലേഖ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ലേഖ ചേച്ചിക്ക് വലിയൊരു thanks ഉണ്ട്. കാരണം അവർ എനിക്ക് കമൻറ്റ് ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ സജസ്റ്റ് ചെയ്തൊരു സ്ഥലമാണിത്. ഇവിടെ വന്നപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ കാഴ്ചകളൊക്കെ. എന്നോട് പറഞ്ഞിരുന്നു വീഡിയോ എടുത്തെടുത്ത് നിനക്ക് ഇതാവും എന്നൊക്കെ അവർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയാണ്, എനിക്ക് ശരിക്കും എൻ്റെ കയ്യിലുണ്ടായ മൊബൈൽ മതിയാവൂല എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം ഇത്രയും വലിയൊരു സംഭവം ഞാൻ എൻ്റെ ഈ ചെറിയൊരു ക്യാമറയിൽ എങ്ങനെ പകർത്തും എന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ പരമാവധി ഇങ്ങനെ എടുക്കുന്നുണ്ട്, പക്ഷേ നമ്മളിപ്പോൾ നേരിട്ട് കാണും പോലെ നമ്മൾ ഈ ചെറിയൊരു ക്യാമറയിൽ കിട്ടുമെന്നുള്ള ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ, കിട്ടുമോ എന്നുള്ളൊരു വിഷമം. അങ്ങനെ ഇതാ ഗേറ്റ് കടന്ന് നമ്മൾ അകത്തോട്ട് കയറാൻ പോവാന്നേ. ഈ ഒരു ഇതിൻ്റെ എന്താ പറയുക, ഈ ഒരു yoga സെൻറ്ററിൻ്റെ അല്ലെങ്കിൽ ഒരു meditation സെൻറ്ററിൻ്റെ പ്രത്യേകതകളൊക്കെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഈ ഒരു meditation സെൻറ്റർ ഉണ്ടല്ലോ, 8000 മെഡിറ്റേഴ്സിന് ഒരുമിച്ച് meditation ചെയ്യാൻ സാധിക്കുന്ന ലോകത്തിലെ തന്നെ ഒരേ ഒരു ഹാളാണ്. Global Vipassana pagoda എന്നാണ് കേട്ടോ ഇതറിയപ്പെടുന്നത്. ഇത് mumbai യുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗോരായി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗോരായി എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ടല്ലോ, അത് ഗോരായി ഉൾക്കടലിനും അറബിക്കടലിനും നടുക്കായിട്ട് വരുന്ന ഒരു ചെറിയൊരു ഉപദ്വീപ് പോലെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടത്തേക്ക് എത്തിച്ചേരണമെങ്കിൽ mumbai CST സ്റ്റേഷനിൽ നിന്നൊരു 61 കിലോമീറ്റർ ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് ഒരു 55 മിനിറ്റ് ദൂരം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ലോക്കൽ ട്രെയിനിലാണ് വരുന്നതെങ്കിൽ borivali സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. borivali സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വെസ്റ്റേൺ ലൈനിലാണ് ഈ borivali സ്റ്റേഷൻ വരുന്നത്. അത് ചർച്ച് ഗേറ്റ് സ്റ്റേഷനിൽ നിന്നാണ് ഈ വെസ്റ്റേൺ ലൈനൊക്കെ ആരംഭിക്കുന്നത് കേട്ടോ. അതുപോലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് സെൻട്രൽ ലൈനിൽ നിന്നും ഹാർബർ ലൈനിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് നമ്മുടെ ദാദറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ദാദറിൽ നിന്ന് വെസ്റ്റേൺ ലൈൻ ട്രെയിൻ കിട്ടുവേ. അപ്പോൾ അങ്ങനെ borivali യിൽ എത്തിച്ചേരണം. borivali യിൽ നിന്ന് നമുക്ക് ഓട്ടോ അല്ലെങ്കിൽ ബസ്സൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്ലോബൽ ക്രീക്കിൽ എത്തിച്ചേരാൻ പറ്റും. അതായത് നമ്മുടെ ഈ ബോട്ട് ജെട്ടിയില്ലേ, അവിടെ എത്തിച്ചേരാൻ പറ്റും. പിന്നെ അവിടുന്ന് പിന്നെ ഒരു ചെറിയൊരു ബോട്ട് യാത്ര, പിന്നെ അക്കരെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ബസ്സോ അതുപോലെ തന്നെ ഓട്ടോ പിടിച്ചാൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത് എത്താൻ പറ്റും. അങ്ങനെ ബോട്ട് കയറി നമ്മൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലത്തിന് SL world jetty line എന്നാണ് കേട്ടോ പറയുക. അവിടുന്ന് നമുക്ക് നടക്കാനോ അല്ലെങ്കിൽ ബസ്സോ ഓട്ടോയോ ഒക്കെ പിടിച്ച് നമുക്ക് pagoda യിൽ എത്തിച്ചേരാൻ പറ്റും. ഇങ്ങോട്ടേക്ക് വരുന്ന ബസ് നമ്പർ ഏതൊക്കെയാണെന്ന് വെച്ചാൽ 294, 247, 799 ഇതൊക്കെയാണ് കേട്ടോ സൺഡേയിലുള്ള ബസ്സുകളാണ്. അതുപോലെ തന്നെ ഫെറി ചാർജ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, 100 റുപ്പീസാണ് ഒരാൾക്ക് റിട്ടേൺ വരുന്നത്. പിന്നെ അവിടെ ഇറങ്ങിയിട്ടൊരു 30 രൂപ റിട്ടേൺ, അങ്ങോട്ട് പോകുമ്പോഴും 30 രൂപേൻ്റെ ടിക്കറ്റ് എടുക്കണം, ഇങ്ങോട്ട് വരുമ്പോഴും. അതായത് സോറി, ഒരാൾക്ക് 15 രൂപയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് റിട്ടേൺ ആയിട്ട് ഒരാൾക്ക് 30 രൂപ. അങ്ങനെ pagoda എന്ന് പറഞ്ഞാൽ ഈ pagoda വളരെ ഫേമസ് ആണ് ഇവിടെ mumbai യിൽ. മഹാരാഷ്ട്രയിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ വലിയൊരു ഉദ്യാനവും അതുപോലെ തന്നെ ഈ ഒരു pagoda മോഡലിലുള്ള ഈ ഒരു meditation സെൻ്ററാണ്. pagoda എന്ന വാക്കിനർത്ഥം എന്ന് പറഞ്ഞാൽ പല നിലകളിലുള്ള ഗോപുരം എന്നാണ്. ഇതൊരു ബുദ്ധമത ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഉയരമുള്ള ഗോപുരങ്ങൾക്ക് ചെരിഞ്ഞ മേൽക്കൂരകളും ഈ ഒരു നിർമ്മിതിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫീലാണ്. yoga യും മെഡിറ്റേഷനൊക്കെ അറിയുന്നവർക്കും അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് അതൊക്കെ ചെയ്യാനുള്ളതുണ്ട്. അതിൻ്റെ ഹാളിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ്. ഫുള്ള് നമുക്കൊരു ഒരു ചൈനീസ് അല്ലെങ്കിൽ ഒരു മ്യാൻമർ ആ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഇവിടുത്തെ ഫുള്ള് നിർമ്മിതിയും വന്നിട്ടുള്ളത്. കാണാൻ നമുക്ക് പറയുന്നതിനേക്കാൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതിനേക്കാൾ രസമാണ് നമ്മൾ നേരിട്ട് പോയി കാണുവാണെങ്കിൽ. ശ്രീബുദ്ധൻ്റെ നല്ലൊരു സ്റ്റാച്ചു ഒക്കെ അവിടെയുണ്ട്. പിന്നെ ഫുള്ള് garden ആണ് ചുറ്റിലുള്ളത്. പിന്നെ ബുദ്ധൻ്റെ കുറേ കാര്യങ്ങൾ, അതായത് ബുദ്ധൻ്റെ ഉപദേശങ്ങളും അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ചുമരുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
വിപാസന yoga ഗുരുവും അതുപോലെ സ്വതന്ത്ര ബർമ്മയിലെ ആദ്യത്തെ അക്കൗണ്ടന്റ് ജനറലുമായ സയാഗി ഉബാഖിന്നിൻ്റെ ഒരു സ്മരണക്കായിട്ടാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം, ഈ ഒരു meditation സെൻറ്റർ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ബർമീസ് വാസ്തുശൈലിയിലാണ് ഈ ഒരു ധ്യാന കേന്ദ്രം നിർമ്മിച്ചത്. 2000-ൽ നിർമ്മിച്ച് 2008-ലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഫെബ്രുവരി 8 2009-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന പ്രതിഭ പാട്ടീലായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലുള്ള ഭട്ടിപ്പോളയിലെ സ്തൂപത്തിൽ നിന്നുള്ള ഗൗതമ ബുദ്ധൻ്റെ തിരുശേഷിപ്പുകളുണ്ടല്ലോ, അത് 2006 ഒക്ടോബർ 29-ന് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. Mahabodhi Society of India, Sri Lankan president തുടങ്ങിയവരുടെ സംഭാവനയായിരുന്നു അത്. പിന്നെ തൂണുകളില്ലാതെ നിർമ്മിച്ച ഏറ്റവും വലിയ കരിങ്കൽ താഴികക്കുടം ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. അത് നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് ഞാൻ അതിൻ്റെ ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു meditation സെൻറ്റർ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7:30 വരെയാണ് കേട്ടോ ആൾക്കാർക്ക് പ്രവേശനമുള്ളത്. ഇവിടെ ഒരു ഡ്രസ് കോഡൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ അധികം ടൈറ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഡ്രസ്സോ സ്ലീവ്ലെസ് ഡ്രസ്സോ ഒന്നും ഇവിടെ അലൗഡ് അല്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഷോർട്ട് പാൻറ്, ബർമുഡ അങ്ങനെയില്ലേ, അതൊന്നും പാടില്ല. ലെഗിൻസ് ഒന്നും അത്ര ടൈറ്റ് ആയിട്ടുള്ളതൊന്നും ഇവിടെ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ മെഡിറ്റേഷനൊക്കെ വരുന്നാണെങ്കിൽ ഒരു ഷാള് കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്. അവിടുത്തെ ഒരു എയർ കണ്ടീഷൻഡ് ഹാളല്ലേ, അപ്പോൾ തണുപ്പിനൊക്കെ പ്രതിരോധിക്കണമെങ്കിൽ ഒരു ഷാളോ അല്ലെങ്കിൽ സ്കാർഫോ ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ജനറൽ, ഈ ഒരു ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ജനറൽ നോളജ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ photo gallery, library, musical fountain, കൂടാതെ പിന്നെ വലിയൊരു ബുദ്ധൻ്റെ പ്രതിമ, ഇതൊക്കെയാണ് ഇവിടുത്തെ മറ്റ് അട്രാക്ഷൻസ്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന കാഴ്ചകളില്ലേ, ഇതൊക്കെ നമുക്ക് ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കൊത്തുപണികൾ എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ ഒരു വേറെ ഒരു ആർട്ട്, ഓരോ നിർമ്മിതിക്കും ഓരോ പ്രത്യേകതകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ കണക്ക് ഇതുണ്ടല്ലേ, വോളിലൊക്കെ ശ്രീബുദ്ധൻ്റെ തത്വങ്ങളും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും അതൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഒരു കൊട്ടാരത്തിലൊക്കെ പോയ ഒരു ഫീലാണ് ഇവിടെ ഉള്ളത്. ഇതാണ് നിങ്ങൾ കണ്ട ആ ഒരു വലിയ സ്തൂപമില്ലേ, അതിങ്ങനെയാണ് നമ്മൾ മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ കാണും. അതുണ്ടല്ലേ, ഇതിനകത്ത് നമുക്ക് കയറാൻ പറ്റും. ഇതിനകത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ 8000-ഓളം ആൾക്കാർക്ക് ഒരേ സമയം ഇരുന്ന് meditation ചെയ്യാൻ പറ്റുന്നൊരു ഹാളാണ് അതിനകത്തുള്ളത്. പിന്നെ ചുറ്റിലുമായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ക്ഷേത്രം പോലെയും പിന്നെ garden പോലെയൊക്കെ ഉണ്ട്. ഒരു രസമാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ശരിക്കും നമ്മൾ നാട്ടിലൊക്കെ പോയ ഒരവസ്ഥയാണ് കേട്ടോ. ഒരു കുറേ തെങ്ങുകളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഉൾപ്രദേശമാണ്, ഒരു ഉപദ്വീപാണ്. ഒരു ഉപദ്വീപിലാണ് ഈ ഒരു ഗോരായി എന്ന് പറഞ്ഞ ആ ഒരു ഉപദ്വീപിലാണ് കേട്ടോ ഈ ഒരു pagoda ഉള്ളത്.
പിന്നെ ഇതുണ്ടല്ലേ വീൽ ഓഫ് ധാമ റൊട്ടേറ്റ്സ്. ഇവിടെയും ചെറിയ ചെറിയ ഒരു കുട്ടികൾക്കായാലും നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു രസമാണ്. അതേപോലെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഒരു നല്ലതാണ് കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഇതൊക്കെ ഏട്ടനിങ്ങനെ പെട്ടെന്ന് നമ്മൾ ദൂരത്ത് നിന്ന് കാണുമ്പോൾ അതൊക്കെ ഒറിജിനലാണെന്ന് തോന്നും കേട്ടോ. അടുത്തെത്തുമ്പോഴാണ് ഇതിങ്ങനെയാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളാണ് നമുക്ക് ഓരോ യാത്രയിൽ നിന്നും കിട്ടുന്നത് എന്ന് പറഞ്ഞില്ലേ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒരു കാര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റിയത് തന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് തന്നെയാണ്. മറ്റും നമ്മൾ mumbai യിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ഫേമസ് ആയിട്ടുള്ള എന്താ Taj hotel, Gate of India, Kanheri caves, Borivali garden, national park, അതുപോലെ തന്നെ Byculla zoo, Elephanta caves, Marine Drive, ഹാങ്ങിങ് garden, അങ്ങനെ ഇപ്പം നമ്മുടെ ലോണവാലയിലായാലും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും കനേരി കേവ്സ്, പിന്നെ ശിവനേരി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ളൊരു സ്ഥലമുണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. നമ്മൾ ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോഴും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ കാണാത്ത കാഴ്ചകൾ ഇനിയും ഒരുപാടുണ്ട് എന്നൊക്കെയുള്ള അറിവ് നമുക്ക് കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഏതായാലും ആ ചേച്ചിക്ക് വലിയൊരു thanks ഉണ്ട് ഇങ്ങനൊരു സ്ഥലം എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നേനെ. അശോക സ്തംഭത്തിൻ്റെ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. നമുക്ക് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൊബൈലിൽ എത്രത്തോളം ഈ വീഡിയോ കവറായി എന്നുള്ളതൊന്നും എനിക്ക് വലിയ ഉറപ്പില്ല. എന്നാലും പറ്റുന്നവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. നമുക്ക് വലിയ ചെറിയ ഇവിടെ കയറാൻ നമുക്ക് ഇതൊന്നും കൊടുക്കണ്ട. അതായത് ഇവിടത്തേക്കുള്ള എൻട്രി ഫ്രീ ആണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ട്രെയിനിനും പിന്നെ ഓട്ടോ, അതുപോലെ തന്നെ ആ ബോട്ട്, പിന്നെ ഇങ്ങോട്ടേക്കുള്ള ആ ഒരു 30 റുപ്പീസ് ഞാൻ പറഞ്ഞില്ലേ റിട്ടേൺ, ആ ഒരു പൈസയാണ് ഇങ്ങോട്ടേക്കുള്ള എക്സ്പെൻസായിട്ട് വരുന്നത്. ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എൻട്രി ഫീ ഫ്രീ ആണ് കേട്ടോ. ഇതാണ് മെയിൻ ഗേറ്റ് വരുന്നത്. ഇവിടെ കുറേ കൊത്തുപണികളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ദൈവത്തിൻ്റെ ഇങ്ങനെ ഓരോ അവതാരങ്ങളൊക്കെയാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കയറാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ നിൽക്കുന്നത്. ശ്രീബുദ്ധൻ്റെ പ്രതിമയോ എന്താണ് ഇത് നമുക്കുണ്ടല്ലോ, ഏതൊരു സ്ഥലത്ത് പോവുകയാണെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരുന്നു. അതിൻ്റെ അകത്ത് പോയിട്ട് അങ്ങനെ കാണാം ഇങ്ങനെ കാണാമെന്നൊക്കെ. അങ്ങനെ ഇതാ ഇതിനകത്ത് നമ്മൾ കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കണ്ട ആ ഒരു വലിയ സ്തൂപം കണ്ടില്ലേ, അതിനകത്ത് ഇങ്ങനെയാണ്. അകത്ത് കയറുമ്പോൾ ശരിക്കും നമ്മൾ വേറൊരു ലോകത്തെത്തിയൊരു ഫീലായിരുന്നു. ഫുള്ള് നമ്മളെ അറിയാതെ തന്നെ നമ്മളൊരു ധ്യാനത്തിൻ്റെ ഒക്കെ ഒരു ഫീലിലേക്ക് പോകുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു ബെഡുകളൊക്കെ ഉണ്ട് നമുക്ക് ഇരുന്നിട്ട് meditation ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ പുറത്തിറങ്ങിയ എൻ്റെ ഏട്ടൻ എന്നെ ഇങ്ങനെ കളിയാക്കുവാന്നേ.
പിന്നെ ഏതായാലും ഇന്നത്തെ യാത്ര ഒട്ടും നഷ്ടമായിട്ടില്ല. കാഴ്ചകളൊക്കെ നല്ലതായിരുന്നു. മെഡിറ്റേഷനും ഒക്കെ കഴിഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് ഹാപ്പി ആയിട്ടാ. ഇനിയിപ്പം നമുക്ക് നേരെ തിരിച്ചിറങ്ങാം. തിരിച്ചിറങ്ങുമ്പോൾ ഏകദേശം ഒരു വൈകുന്നേര സമയമായില്ലേ. അപ്പോൾ അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു വൈകുന്നേര സമയത്ത് നമ്മളൊരു പാലസിന്റെ ഒക്കെ മട്ടുപ്പാവിലൊക്കെ പോയിരുന്ന പോലെയായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത കാഴ്ചകളും വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ.